സ്വർണം ഇങ്ങനെ വാങ്ങൂ, കുറഞ്ഞത് ഏഴായിരത്തി എണ്ണൂറ് രൂപ ലാഭിക്കാം, ബുദ്ധിപൂർവ്വം കളിച്ചാൽ ലാഭം കൊയ്യാം. കൊച്ചി, സ്വർണ്ണവില കുതിച്ചുയരുന്ന വേളയിൽ എങ്ങനെ ലാഭം കൊയ്യാമെന്ന് നോക്കുകയാണ് ഉപഭോക്താക്കൾ. നേരത്തെ സ്വർണം വാങ്ങിവച്ചവരെല്ലാം സന്തോഷത്തിലാണ്. വില ഇനിയും ഉയരുമെന്ന വാർത്തകളും അവർക്ക് പ്രതീക്ഷ സമ്മാനിക്കുന്നു. എന്നാൽ നിലവിലെ കുതിപ്പ് ഒരു പരിധി കഴിഞ്ഞാൽ നിലക്കുമെന്നും പിന്നീട് താഴുമെന്നും പ്രവചിക്കുന്ന സാമ്പത്തിക വിദഗ്ധരുണ്ട്. വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്ക് ഉൾപ്പെടെ ഇപ്പോഴും പ്രിയം സ്വർണ്ണാഭരണം തന്നെയാണ്. വില കൂടിയിട്ടുണ്ടെങ്കിലും സ്വർണ്ണമില്ലാതെ ആഘോഷങ്ങൾ നടക്കുന്നില്ല. എന്നാൽ നേരത്തെ വാങ്ങിയ അത്രയും അളവിൽ വാങ്ങുന്നില്ല എന്നു മാത്രം. ആഭരണം വാങ്ങുന്നത് ശരിക്കും ഉപഭോക്താവിന് നഷ്ടമാണ് സമ്മാനിക്കുന്നത്. പകരം അല്പം മാറി ചിന്തിച്ചാൽ ലാഭം കൊയ്യാം. ഒരു പവന് ആഭരണത്തിന് ഇന്നത്തെ വില തൊണ്ണൂറ്റിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. ആഭരണം വാങ്ങുമ്പോൾ ഈ വിലയ്ക്ക് കിട്ടില്ല. ആഭരണം നിർമ്മിക്കുന്നതിന് പണിക്കൂലി ആവശ്യമാണ്. കുറഞ്ഞ പണിക്കൂലി അഞ്ച് ശതമാനമാണ്. കൂടാതെ ജി എസ് ടി ഏത് സ്വർണത്തിനും നൽകണം. ഹാൾമാർക്കിംഗ് ചാർജും. ഇതെല്ലാം ചേരുമ്പോൾ ഒരു പവന് സ്വർണത്തിന്റെ വിലയ്ക്കൊപ്പം ഏഴായിരത്തി എണ്ണൂറ് രൂപ കൂടി അധികമായി നൽകേണ്ടി വരും. ആഭരണം വാങ്ങുന്നതിന് പകരം ആഭരണമായി വാങ്ങുന്നതിന് പകരം കോയിനായോ ബാരായോ വാങ്ങിയാൽ പണിക്കൂലിയിൽ നിന്ന് രക്ഷപ്പെടാം. അതേസമയം ഡിജിറ്റലായി സ്വർണം വാങ്ങിയാൽ സ്വർണത്തിന്റെ വില മാത്രം നൽകിയാൽ മതിയാകും. റിസർവ് ബാങ്ക് പുറത്തിറക്കുന്ന സ്വർണ്ണ ബോണ്ടുകൾ ഇതിന് ഉദാഹരണമാണ്. ധനകാര്യ സ്ഥാപനങ്ങളുടെ ഇ ഡി എഫിൽ നിന്ന് സ്വർണം വാങ്ങിയാലും പണിക്കൂലി ഇനത്തിൽ നഷ്ടം വരില്ല. വില കൂടിയ സാഹചര്യത്തിൽ ആഭരണം എന്ന രീതിയിൽ സ്വർണം വാങ്ങുന്നത് സുരക്ഷാ ഭീഷണി കൂടി സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ടുതന്നെ ഭൗതിക സ്വർണം വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. എന്നാൽ ഡിജിറ്റലായി സ്വർണം വാങ്ങിയാൽ അധിക ചെലവുകൾ കുറക്കുകയും സുരക്ഷാ ഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യാം. കേരളത്തിലെ മിക്ക ജ്വല്ലറികളും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായി ഈടാക്കുന്നത് അഞ്ച് ശതമാനമാണ്. പണിക്കൂലി എന്ന വൻതുക. ആഭരണത്തിന്റെ ഡിസൈന് കൂടുമ്പോൾ പണിക്കൂലി കൂടും. ഒരു വർഷം മുമ്പ് ഒരു പവന് സ്വർണത്തിന് അഞ്ച് ശതമാനം പണിക്കൂലി വാങ്ങിയവർ ഇപ്പോഴും അഞ്ച് ശതമാനം വാങ്ങുന്നു എങ്കിലും മൂല്യത്തിൽ വലിയ മാറ്റം വന്നിട്ടുണ്ടാകും. കാരണം സ്വർണത്തിന്റെ വില അത്രയ്ക്കും ഉയർന്നു കഴിഞ്ഞു. അതുകൊണ്ടുതന്നെ പണിക്കൂലി ഇനത്തിൽ ജ്വല്ലറികൾ കൊള്ളലാഭം കൊയ്യുന്നു എന്ന വിമർശനമുണ്ട്. ഇതേ സ്വർണം ഉപഭോക്താവ് വിൽക്കുന്ന വേളയിൽ മാർക്കറ്റ് വില കിട്ടുകയുമില്ല. അപ്പോഴും നഷ്ടം നേരിടും. ഗോൾഡ് ബോണ്ടിലെ സ്വർണമാണ് വിൽക്കുന്നതെങ്കിലും മാർക്കറ്റ് വില കിട്ടും. പവന് സ്വർണത്തിന് നാൽപ്പതിനായിരം രൂപ വിലയുണ്ടായിരുന്നപ്പോൾ അഞ്ച് ശതമാനം പണിക്കൂലി എന്നത് രണ്ടായിരം രൂപയായിരുന്നു. ഇന്ന് അഞ്ച് ശതമാനം എന്നത് നാലായിരത്തി എണ്ണൂറ് രൂപയിലേക്ക് അടുക്കുകയാണ്. രണ്ടു വർഷത്തിനിടെയാണ് ഈ വർധനവ്. ഇത്രയും ചുരുങ്ങിയ കാലത്തിനിടെ ഇത്രയും കൂടിയ പണിക്കൂലി മറ്റൊരു മേഖലയിലുമില്ല. മാത്രമല്ല, നേരത്തെ സ്വർണ്ണപ്പണിക്കാർ കൈകൊണ്ടാണ് ആഭരണം നിർമ്മിച്ചതെങ്കിൽ ഇന്നത് മെഷീനിലാണ്. എന്നിട്ടും ഉയർന്ന കൂലി വാങ്ങുന്നത് ഉചിതമല്ല എന്ന വിമർശനവുമുണ്ട്.